നിൻ സന്നിധിയിൽ നിത്യവുമെത്തി നിർവൃതി തേടുന്നു ഞങ്ങൾ. പാരിതിലാകെ പാവനമാകും പാവനഗീതങ്ങൾ പാടി. കൈവെടിയരുതേ കരുണാമയനേ, കനിവിൻ കിരണങ്ങൾ കാട്ടേണമേ. കൈവെടിയരുതേ കരുണാമയനേ, കനിവിൻ കിരണങ്ങൾ കാട്ടേണമേ. ആശ്രിത ഞങ്ങൾക്കഭയം നീയേ, ആശ്രിതവത്സലൻ കർത്താവേ. ആശ്രിത ഞങ്ങൾക്കഭയം നീയേ, ആശ്രിതവത്സലൻ കർത്താവേ. നാഥാ, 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 നിൻ സന്നിധിയിൽ നിത്യവുമെത്തി നിർവൃതി തേടുന്നു ഞങ്ങൾ. പാരിതിലാകെ പാവനമാകും പാവനഗീതങ്ങൾ പാടി. നിൻ സന്നിധിയിൽ നിത്യവുമെത്തി നിർവൃതി തേടുന്നു ഞങ്ങൾ. പാരിതിലാകെ പാവനമാകും പാവനഗീതങ്ങൾ പാടി.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും നിങ്ങളോടുകൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞ സ്റ്റീഫനച്ച, വികാരിയച്ച, സ്നേഹം നിറഞ്ഞവരെ, ആദ്യമേ തന്നെ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ, പുതുവത്സരത്തിൻ്റെ എല്ലാവിധ ആശംസകളും. ഇപ്പോൾ ഒരുപക്ഷെ ഒരാളെങ്കിലും ചിന്തിക്കുന്നുണ്ടാകും, ഇന്ന് ജനുവരി 1 അല്ല, പിന്നെ എന്തുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ന്യൂ ഇയറിൻ്റെ വിഷ് ചെയ്തു? കത്തോലിക്ക സഭയെ സംബന്ധിച്ച് ഇന്ന് ആഗമനകാലം ഒന്നാം ഞായറാഴ്ചയാണ്. ഈ ആഗമനകാലം ഒന്നാം ഞായറാഴ്ച എന്ന് പറയുന്നത് നമ്മളുടെ ആരാധനാ സംവത്സരത്തിന്റെ പുതിയ ഒരു വർഷത്തിലേക്ക് നാം കടക്കുകയാണ്. ആദ്യ ദിനമാണ്. ആയതിനാൽ ഈ ആഗമനകാലത്തിന്റെ ഈ നമ്മുടെ ആരാധനക്രമ മത്സരത്തിന്റെ പുതിയ ദിവസത്തിലേക്ക് കടക്കുന്ന ഇന്ന് നമുക്ക് പരസ്പരം ഒന്ന് വിഷ് ചെയ്യാം. നമ്മുടെ ആരാധന പുതുവത്സര വർഷത്തിന്റെ ഒരു ആശംസകൾ നമുക്ക് പരസ്പരം ഹാപ്പി ന്യൂ ഇയറോ അല്ലെങ്കിൽ പുതുവത്സരത്തിന്റെ ആശംസകളോ എന്ന് പറഞ്ഞ് പരസ്പരം നമുക്ക് ഈ സമയം ഒന്ന് വിഷ് ചെയ്യാം. ഈ ആഗമനകാലത്തിന്റെ രണ്ട് പ്രത്യേകതകളുണ്ട്. ഒന്ന്, ഈ ആഗമനകാലം എന്ന വാക്ക് കടന്നു വരുന്നത് കമ്മിങ്, ഈ ആഗമനകാലത്തിന്റെ ഈ വാക്കിന്റെ അർത്ഥം കമ്മിങ്, അറൈവൽ എന്നൊക്കെയാണ്. അതായത് നാം ഒരാളെ ജാഗ്രതയോടെ കാത്തിരിക്കുന്ന ഒരു കാലം. ഇന്ന് രണ്ട് കാത്തിരിപ്പാണ് നാം ചെയ്യുന്നത്. ഒന്ന്, ഏറെ പ്രതീക്ഷയോടെ നാം കാത്തിരിക്കുന്ന നമ്മുടെ യേശുവിന്റെ ജനനം, അതായത് തിരുപ്പിറവിക്കാലം, ക്രിസ്മസ്. രണ്ട്, നാം എല്ലാവരും കാത്തിരിക്കുന്ന യേശുവിന്റെ രണ്ടാമത്തെ വരവ്. ഇന്ന് നാം ഈ ആഗമനകാലത്തിലേക്ക് കടക്കുമ്പോൾ നമ്മളുടെ പള്ളിയിലും അതോടൊപ്പം മറ്റു പല പള്ളികളിലും നാം കണ്ടുവരുന്ന ഒന്നാണ് ഈ ആഡ്വന്റ് റീത്ത്. ഈ ആഡ്വന്റ് റീത്തിനെ പറ്റി ഒരു ചെറിയ കാര്യം. ഈ ആഡ്വന്റ് റീത്തിൽ നോക്കിയാൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഒരു വൃത്തം. ആ വൃത്തത്തിനെ അലങ്കരിച്ചിരിക്കുന്ന പച്ച കളറിലുള്ള കുറച്ച് പേപ്പറുകൾ. മറ്റൊന്ന് 5 തിരികൾ. ഈ വൃത്തം സൂചിപ്പിക്കുന്നത്, ഈ വൃത്തം നോക്കിയാൽ ഈ വൃത്തത്തിൽ നമുക്കിതിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റോ എൻഡിങ് പോയിന്റോ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുകയില്ല. ഈ വൃത്തം സൂചിപ്പിക്കുന്നത് ദൈവത്തിന്റെ സ്നേഹത്തെയാണ്. ദൈവത്തിന്റെ സ്നേഹത്തിന് അന്ത്യവുമില്ല ആദ്യവുമില്ല. അവിടുന്ന് നമ്മളെ സ്നേഹിച്ചുകൊണ്ടേയിരിക്കുന്നു. മറ്റൊന്ന്, ഈ വൃത്തത്തിനെ അലങ്കരിച്ചിരിക്കുന്ന ഈ പച്ച കളറിലുള്ള ഈ വസ്തു, ഇത് സൂചിപ്പിക്കുന്നത് പ്രകൃതിയിലെ ഹരിതം നിറഞ്ഞ ജീവനെയാണ്. നമ്മളുടെ ഹൃദയവും ഹരിതം നിറഞ്ഞ ജീവനുള്ളതായിരിക്കണമെന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. 5 തിരികൾ. ഇതിലെ ആദ്യത്തെ തിരി വയലറ്റ് ആണ് നാം ഇന്ന് കത്തിച്ചത്. ഈ വയലറ്റ് തിരി പ്രത്യാശ ഉള്ളവരായിരിക്കാൻ വേണ്ടി നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. ഇന്ന് പ്രത്യേകമായി നമ്മുടെ കുടുംബങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഒപ്പം നമുക്കും പ്രാർത്ഥിക്കാം, എൻ്റെ ജീവിതത്തിലും എൻ്റെ കുടുംബത്തിൽ നിന്നും പ്രത്യാശ നഷ്ടപ്പെട്ടു പോകരുതെന്ന്. ഇന്ന് ആഗമനകാലം ഒന്നാം ഞായറാഴ്ച നവംബർ 30-ാം തീയതി നാം ബൈബിൾ പ്രതിഷ്ഠ നടത്തുകയാണ്. വചനം മാംസം ധരിച്ചതിൻ്റെ 2025 ജൂബിലി നിറവിലാണ് ആഗോള സഭ. ഡിസംബർ മാസം മുഴുവനും നാം ബൈബിൾ പാരായണ മാസമായി ആചരിക്കുകയാണ്. ഈ സമയം നമുക്കെല്ലാവർക്കും ബൈബിൾ പ്രതിഷ്ഠയ്ക്കായി ഒരുങ്ങാം. ഇപ്പോൾ നാം ബൈബിൾ പ്രതിഷ്ഠിക്കുകയാണ്. അതിനായി നമുക്കെല്ലാവർക്കും ഒരുങ്ങാം.
സത്യവചനം നിത്യവചനം മണ്ണിൽ രക്ഷയേകും തിരുവചനം. സത്യവചനം നിത്യവചനം മണ്ണിൽ രക്ഷയേകും തിരുവചനം. ഇന്നലെയും ഇന്നുമെന്നെന്നും ജീവിക്കുന്ന ദിവ്യവചനം. ഇന്നലെയും ഇന്നുമെന്നെന്നും ജീവിക്കുന്ന ദിവ്യവചനം. Hallelujah, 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 hallelujah. കാതുകളിൽ ഇമ്പമാകും വചനം, കണ്ണുകളിൽ ശോഭ നൽകും വചനം. കാതുകളിൽ ഇമ്പമാകും വചനം, കണ്ണുകളിൽ ശോഭ നൽകും വചനം. ഹൃത്തടത്തിൽ ജീവനേകും വചനം, നേർവഴി കാട്ടിടും വചനം. ഹൃത്തടത്തിൽ ജീവനേകും വചനം, നേർവഴി കാട്ടിടും വചനം.